മലയാള സിനിമാ പ്രേക്ഷകരും മമ്മൂട്ടി ആരാധകരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന സിനിമയാണ് മമ്മൂട്ടിയുടെ the great father. മമ്മൂട്ടിയുടെ ലുക്കും ചിത്രത്തിന്റെ ടീസറുകളും ഇതിനകം ഹിറ്റായി കഴിഞ്ഞു. വ്യത്യസ്തമായ ശൈലിയിലാണ് മമ്മൂട്ടി ചിത്രത്തെ നവാഗതനായ ഹനീഫ് അദേനി ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തെക്കുറിച്ച് മികച്ച അഭിപ്രായമാണ് റിലീസിന് മുമ്പേ ലഭിക്കുന്നത്. The great father തന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് മോഹൻലാലും പറഞ്ഞതോടെ ചിത്രത്തെക്കുറിച്ചുള്ള ആരാധക പ്രതീക്ഷകൾ വാനോളം ഉയർന്നിരിക്കുകയാണ്. ഡേവിഡ് നൈനാൻ എന്ന കഥാപാത്രമായാണ് മമ്മൂട്ടി ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. നീട്ടി വളർത്തിയ താടിയുമായി ഗൗരവക്കാരനായ അധോലോക നായകനായി എത്തുന്ന ചിത്രം കുടുംബകഥ പറയുന്ന ത്രില്ലർ ചിത്രമാണ്. The great father തന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് mohanlal പറഞ്ഞു. ചിത്രത്തിന്റെ ചിത്രീകരണ ശൈലിയാണ് മോഹൻലാലിനെ ആകർഷിച്ചത്. മോഹൻലാലിന്റെ കയ്യടി നേടിയ ചിത്രം തിയേറ്ററിലും പ്രേക്ഷകരുടെ കയ്യടി നേടുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഹനീഫ് അദേനിയുടെ പ്രഥമ സംവിധാന സംരംഭമാണ് the great father. ചിത്രം തിയേറ്ററിലെത്തുന്നതിന് മുൻപേ ഹനീഫിന് ഭാഗ്യം തെളിഞ്ഞിരിക്കുകയാണ്. The great ഫാദറിന്റെ അവതരണം ഇഷ്ടമായി mohanlal അഭിനന്ദിച്ചതാണ് കാരണം. മമ്മൂട്ടി നായകനാക്കി ആദ്യ ചിത്രമൊരുക്കിയ ഹനീഫ് അദേനിയുടെ രണ്ടാം ചിത്രത്തിൽ mohanlal നായകനാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. The great ഫാദറിൽ ആകൃഷ്ടനായ mohanlal തന്നെയാണ് ഹനീഫ് അദേനിയെ വിളിച്ച് ഡേറ്റ് നൽകിയതെന്നാണ് സൂചന. മമ്മൂട്ടിക്ക് വേണ്ടി ത്രില്ലർ ഒരുക്കിയ ഹനീഫ് അദേനി മോഹൻലാലിന് വേണ്ടിയും ഒരു ത്രില്ലർ ചിത്രമാണ് ഒരുക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ആദ്യ ചിത്രം മമ്മൂട്ടിയെയും രണ്ടാം ചിത്രം മോഹൻലാലിനെയും വെച്ച് സംവിധാനം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച സംവിധായകരുടെ പട്ടികയിലേക്ക് ഹനീഫ് അദേനി ഇടം പിടിക്കുകയാണ്. മാർച്ച് 30-ന് വിഷു റിലീസ് ചിത്രങ്ങളുടെ ഗണത്തിലാണ് the great father തിയേറ്ററിലെത്തുന്നത്. തമിഴ് താരം ആര്യ പ്രധാന വില്ലനായി എത്തുന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ആഗസ്റ്റ് സിനിമാസിന്റെ ബാനറിൽ പൃഥ്വിരാജ്, ഷാജി നടേശൻ, സന്തോഷ് ശിവൻ, ആര്യ എന്നിവർ ചേർന്നാണ്. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന വില്ലൻ എന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലാണ് mohanlal ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. മേജർ രവി ചിത്രമായ 1971 ബിയോണ്ട് ബോർഡേഴ്സ് ആണ് മോഹൻലാലിന്റേതായി ഇനി തിയേറ്ററിലെത്തുന്ന ചിത്രം. ഏപ്രിൽ 7-ന്.